പേര്: കെ.പി. പ്രവീൺസ്ഥലം: പാലക്കാട്, കേരളം. തട്ടിപ്പിന്റെ തുക: ഏകദേശം ₹150 കോടി തണ്ടനം. നിക്ഷേപ തട്ടിപ്പും വ്യാജകാര്യങ്ങളും സ്ഥിതിചിരിഞ്ഞത് തമിഴ്നാട്ടിലെ ഒരു സ്വകാര്യ റിസോർട്ടിൽ നിന്ന് പിടികൂടി. സംഭവ വിവരണം: കെ.പി. പ്രവീൺ ഒരു കോളേജ് ഡ്രോപ്പൌട്ടായിരുന്നുവെങ്കിലും രാഷ്ട്രീയ ബന്ധങ്ങൾ ഉപയോഗിച്ച് സ്വയം വലിയൊരു ബിസിനസ്സുകാരനെന്ന രൂപം സൃഷ്ടിച്ചു. പ്രമുഖ വ്യക്തികളുമായുള്ള ചിത്രങ്ങൾ സാമൂഹ്യമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചുകൊണ്ട് വിശ്വാസ്യത നേടിയെടുത്താണ് അദ്ദേഹം വലിയ തോതിൽ നിക്ഷേപങ്ങൾ സ്വരൂപിച്ചത്. പ്രവീണിന്റെ തന്ത്രങ്ങൾ: VIP ചിത്രങ്ങൾ പ്രചരിപ്പിച്ചു. വ്യാജ നിക്ഷേപ പദ്ധതികൾ, ആഡംബര ജീവിതം പ്രദർശിപ്പിച്ചു. സ്യൂഡോ ബിസിനസ്സുകൾ, ഫേക്ക് കമ്പനീസ്, വെഞ്ചേഴ്സ്. പിടിയിലായത് എങ്ങനെ? തട്ടിപ്പിൽ വെട്ടിനടഞ്ഞവരിൽ ചിലർ പരാതിപ്പെട്ടതോടെ അന്വേഷണ സംഘം തമിഴ്നാട്ടിലെ റിസോർട്ടിലേക്ക് പോയി. അവിടെ പ്രവീൺ ഒരു വ്യാജ പേരിൽ തങ്ങുകയായിരുന്നു. ഇയാൾക്ക് കസ്റ്റഡിയിൽ നിന്ന് അന്വേഷണം ആരംഭിച്ചു. ശക്തമായ സ്വാധീനം. 150+ കോടി രൂപയുടെ തട്ടിപ്പ്. 1000-ലധികം പേർ നിക്ഷേപകരായി. പലർക്കും അവരുടെ ജീവിത സമ്പാദ്യങ്ങൾ നഷ്ടപ്പെട്ടു. സാമ്പത്തിക കുറ്റകൃത്യങ്ങളുടെ പുതിയ മാതൃകയായി കണക്കാക്കുന്നു.